ഇന്നാണ് നവമിക്കും ഗൗരിക്കും ക്ലാസ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ജിത്തും ഇന്ന് മുതൽ ഓഫീസിൽ പോകുന്നുണ്ട്. രാവിലെ അതിന്റെ തിരക്കിൽ നാലുപേരും കിച്ചണിലുണ്ട്. നവമിക്കാണെങ്കിൽ മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ല. അത് ജിത്തു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടാളും കൂടെ ഇങ്ങ് പോന്നോളൂല്ലോ അല്ലേ? ബ്രേക്ക്ഫാസ്റ്റിങ് പുട്ടും കടലക്കറിയുമാണ്. ഗൗരിയും നവമിയും കൂടെ അതിട്ട് ഡൈനിങ് ടേബിളിൽ എടുത്തുകൊണ്ട് വെച്ചു. എടീ ദേ രണ്ടും കൂടെ കഥ പറഞ്ഞിരിക്കാതെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കണം കേട്ടല്ലോ. ജിത്തുവിനും ആരിനും ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ പാത്രത്തിൽ വിളമ്പിയെടുത്ത് ജിത്തു വീണ്ടും ഇരുവരെയും ഓർമ്മിപ്പിച്ചു. ഓ, ഈ ജിത്തേട്ടൻ ഇതെന്താ, ഞങ്ങളെന്താ കുഞ്ഞുവാവയാണോ ഇതൊക്കെ പറഞ്ഞു തരാൻ? ഞങ്ങൾക്കറിയാം കഴിക്കാൻ. ഈ കൊണ്ടുപോകുന്ന ചോറ് മുഴുവനും ജിത്തേട്ടൻ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ. ജിത്തു പറഞ്ഞത് ഇഷ്ടപ്പെടാതെ നവമി പപ്പടം കുത്തി കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. എടാ ആര്യ, നിന്റെ അനിയത്തിക്ക് എന്തോ പറ്റിയടാ, ഞാൻ പോവാണേ. ആര്യനോട് പറഞ്ഞിട്ട് ജിത്തു നേരെ റൂമിലേക്ക് വന്നു. പിന്നാലെ നവമിയും. എന്തു പറ്റി ജിത്തേട്ടാ, കൊച്ചിനൊരു വിഷമം? വാതിലടച്ച് അതിൽ ചാരി നിന്നുകൊണ്ട് ജിത്തു നവമി ചേർത്ത് പിടിച്ചു. എനിക്ക് പഠിക്കാനൊന്നും കഴിവില്ല ജിത്തേട്ടാ, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഞാൻ ഏതേലുമൊക്കെ വിഷയത്തിന് തോറ്റുപോയാൽ ജിത്തേട്ടന് അറിയുന്നവരല്ലേ, എല്ലാവരും ഒപ്പം നാണക്കേടാകും. ജിത്തുവിനെ നെഞ്ചോട് ചേർന്ന് നിന്ന് വിങ്ങിക്കൊണ്ട് നവമി പറഞ്ഞു. അയ്യേ, എൻ്റെ നവമി ഇത്രയേ ഉള്ളൂ, പോകുന്നതൊക്കെ അങ്ങ് പോട്ടെന്നേ, നമുക്ക് പതിയെ പതിയെ പഠിച്ച് പാസ്സാകാം. ഇപ്പൊ പഠിക്കുന്ന എല്ലാവർക്കും റാങ്കും ഡിസ്റ്റിങ്ഷനും വാങ്ങാൻ പറ്റുമോ? എൻ്റെ കൊച്ചു പറ്റുന്ന പോലെ പഠിച്ചാൽ മതി. അത്യാവശ്യം കാര്യങ്ങൾ പഠിക്കുന്നത് മറക്കാതിരിക്കാനുള്ള ടെക്നിക്കൊക്കെ ജിത്തേട്ടൻ പറഞ്ഞു തരാം. ഇന്ന് എൻ്റെ കുഞ്ഞ് ഹാപ്പി ആയിട്ട് പോയി വായോ. അവളുടെ ഉച്ചിയിലെ കുടുംബക്കെട്ടിലെ ചെറിയ ബൺ വലിച്ചെടുത്ത് ജിത്തു അധികം നീളമില്ലാത്ത ആ കറുത്ത തിളങ്ങുന്ന തലമുടി മുഖത്തും കഴുത്തിലുമായി ചിതറി വീണു. ചെല്ല്, ചെന്ന് ഫ്രഷായി വേഗം വായോ. ജിത്തു അവളെ ബാത്റൂമിൽ കയറ്റി വിട്ടു. ഒരുമിച്ചാണ് നാലുപേരും വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ജിത്തു നവമിയും ഗൗരിയെയും കോളേജിൽ കൊണ്ടുവിട്ടിട്ടാണ് ഓഫീസിലേക്ക് പോയത്. ഇരുവരും കൂടെ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ച് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. ഡിഗ്രി സെക്കൻഡ് ഇയർകാരുടെ ക്ലാസ്സുകളെല്ലാം ദിവസവും രാവിലെ 9:30 മുതൽ 1:30 മണി വരെയാണ് ക്ലാസ്. ലഞ്ച് വീട്ടിൽ പോയി കഴിച്ചാൽ മതി. അന്നത്തെ ക്ലാസ് കുട്ടികൾ തമ്മിലും അധ്യാപകരും കുട്ടികളുമൊക്കെയായി പരിചയം പുതുക്കലായിരുന്നു. പുതുതായി വന്നത് ഗൗരിയും നവമിയും മറ്റൊരു ആൺകുട്ടിയുമായിരുന്നു. ഉച്ചയ്ക്കിരുവരും തിരികെ വീട്ടിലേക്ക് നടന്നു തന്നെയാണ് വന്നത്. 5 മിനിറ്റ് മതിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു നവമി ഇന്നത്തെ ക്ലാസ്? വൈകിട്ട് ഓഫീസിൽ നിന്ന് വന്ന് ഫ്രഷായി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുമ്പോൾ ജിത്തു ചോദിച്ചു. കൊള്ളായിരുന്നു ജിത്തേട്ടാ, ഇന്നൊന്നും പഠിപ്പിച്ചില്ല, എല്ലാവരെയും പരിചയപ്പെട്ടു. പിന്നെ ഉണ്ടല്ലോ ജിത്തേട്ടാ, കോളേജിനുള്ളിലെ ക്യാൻറ്റീനിൽ ഐസ്ക്രീം ഒക്കെ കിട്ടും. നവമി ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞുകൊണ്ടിരുന്നു. അതൊക്കെ കേട്ട് മൂന്നാളും ചിരിച്ചു പോയി. എൻ്റെ ആമി, നിന്നെ സമ്മതിക്കണം. ഈ ഐസ്ക്രീമിൽ നിനക്ക് ആരെങ്കിലും കൈവീശം തന്നിട്ടുണ്ടോ പെണ്ണേ? ഗൗരി അവളുടെ തലയിലൊന്ന് കൊട്ടി. ഒന്ന് പോയടി, എനിക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം ഐസ്ക്രീമാണ്. അത് ഏത് ഫ്ലേവർ ആണെന്നൊന്നുമില്ല, എല്ലാം എനിക്കിഷ്ടമാണ്, അറിയോ? നവമിയും ഗൗരിയും കളിയും കാര്യവുമായിരിക്കുമ്പോൾ ജിത്തു മാനും അവരുടേതായ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെ അവളുടെ വർത്തമാനം ചിരിയും കൊഞ്ചലൊക്കെ മതിവരാതെ പുഞ്ചിരിയോടെ നോക്കിയിരുന്നു ജിത്തു. ജിത്തു ഏട്ടാ. സോഫയിൽ ചാഞ്ഞു കിടന്ന നവമിയെ കണ്ണ് ചിമ്മാതെ നോക്കുന്ന ജിത്തുവിനെ ആര്യൻ തട്ടി വിളിച്ചു.
അവൾ കണ്ണെടുക്കാതെ ജിത്തു മൂളി. അസ്ഥിക്ക് പിടിച്ചു അല്ലേ മനുഷ്യൻ നിങ്ങൾക്ക്? അവന്റെ അടുത്തേക്ക് ചാഞ്ഞിരുന്ന് ആര്യൻ തിരക്കി. കണ്ണുകൾ ഇറുക്കി അടച്ച ഒരു ചിരിയായിരുന്നു ജിത്തുവിന്റെ മറുപടി. ആര്യനും അതിയായ സന്തോഷം തോന്നി. രണ്ടുപേരും അവൻ അത്രയേറെ പ്രിയപ്പെട്ടവരായിരുന്നു. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ആര്യന് തന്റെ ഇഷ്ടം അത് ഗൗരിയോട് പറയാൻ ആകാതെ വീർപ്പുമുട്ടി. പറഞ്ഞില്ലെങ്കിലും അവളത് തിരിച്ചറിഞ്ഞിരുന്നു. ആര്യന്റെ മുന്നിൽ അത് ഭാവിച്ചില്ല. നവമി പഠിത്തം കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് എടുത്തു തുടങ്ങി. അതിനെല്ലാ പിന്തുണയുമായി ഓരോ നിമിഷവും ജിത്തു അവൾക്കൊപ്പം തന്നെ നിന്നു. കൂടുതൽ സമയം പഠിക്കുന്നത് കൊണ്ട് തന്നെ ക്ലാസ് ടെസ്റ്റുകൾ നായിക മാത്രമല്ല 60% മേലെ മാർക്ക് വാങ്ങാനും തുടങ്ങി. അതിലേറ്റവും സന്തോഷം ജിത്തുവിനായിരുന്നു. ഇപ്പൊ ജിത്തേട്ടന്റെ കുഞ്ഞിന് വിശ്വാസമായോ നിനക്ക് പഠിക്കാൻ പറ്റുമെന്ന്? ഇനിയും ശ്രമിച്ചാൽ ഇതിലും കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റും. രാത്രി കിടക്കുമ്പോൾ അവന്റെ കവിളിൽ ചുണ്ടമർത്തി സന്തോഷം പ്രകടിപ്പിച്ച് അവളെ മടിയിലെടുത്തിരുത്തി ജിത്തു പറഞ്ഞു. വിശ്വാസമായോന്ന് സപ്ലൈ എഴുതിയതൊക്കെ പാസ്സാകും ജിത്തേട്ടാ. അതുപോലെ സെം എക്സാം വരുമല്ലേ, ഇപ്പോ അതിനു വേണ്ടിയുള്ള പഠിത്തമാണ്. ജിത്തേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. അവനെ കെട്ടിപ്പിടന്ന് കഴുത്തിലെ നെഞ്ചിലുമൊക്കെ ചുണ്ടമർത്തി നവമി. ജിത്തേട്ടനില്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് സ്ട്രോങ് ആവണം, ആരും ആരുടെയും ഒപ്പം എല്ലാ കാലവും ഉണ്ടാവില്ല. ജിത്തു പറയുമ്പോഴും ചിരിയോടെ അതിലേറെ അവനോടുള്ള അടങ്ങാത്ത പ്രണയത്തോടെ അവന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി നവമി. നവമി, എടി മോളെ വേണ്ടടാ. ജിത്തു വിറച്ചുകൊണ്ട് അവളെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. എനിക്കെൻ്റെ ജിത്തേട്ടനെ എന്തിഷ്ടാണെന്നറിയോ? വീണ്ടും വീണ്ടും അവന്റെ നെഞ്ചിലും കഴുത്തിലും ചുണ്ടമർത്തി ഉമ്മ വെച്ചു അവൾ. ജിത്തുവിന് അവന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടായിരുന്നെങ്കിലും എപ്പോഴത്തെയും പോലെ അവളെ അമർത്തി പിടിച്ചു കിടന്നു അവൻ. ജിത്തേട്ടാ, ജിത്തേട്ടാ, കള്ളു ഉറക്കം വേണ്ട, എനിക്കറിയാം ഇത് ഉറക്കം വന്നിട്ടല്ലെന്ന്. നവമി അവൻ നെഞ്ചിൽ കയറി കിടന്നു. അവന്റെ മുഖത്തേക്ക് നോക്കി. മുഖം ചേർത്ത് ജിത്തു ആവട്ടെ ആകെ വിറച്ചുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ശരീരം ത്രസിച്ചുണർന്നത് അവൻ അറിഞ്ഞു. നവമി കുഞ്ഞെ വേണ്ടടാ. ജിത്തുവിന്റെ കഴുത്തിൽ ചുണ്ടമർത്തിയ നവമി ഉയർത്തി മുഖത്തിന് നേരെ കൊണ്ടുവന്ന് ജിത്തു പറഞ്ഞു. എന്താ വേണ്ടതേ? എനിക്ക് ജിത്തേട്ടനോട് സ്നേഹം കൂടുമ്പോൾ കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, കടിക്കണം. അതൊന്നും വേണ്ടെന്ന് പറയാൻ പാടില്ല, അറിയില്ലേ അതൊന്നും? ചിരിയോടെ അവന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് ആ രോമക്കാട്ടിൽ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു നവമി. ജിത്തേട്ടാ, ജിത്തേട്ടൻ എന്നോട് സ്നേഹം കൂടുമ്പോ എന്നെ എന്താ ചെയ്യാൻ തോന്നുക? മുഖം അമർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി നവമി. അവൻ ആ മുഖം ഇരു കൈയിലുമായി കോരിയെടുത്ത് നെറ്റിയിൽ ചുണ്ടമർത്തി. ജിത്തേട്ടന് ഇതാ തോന്നുകയെന്നും പറഞ്ഞു. അയ്യയ്യേ, ഈ ജിത്തേട്ടൻ എന്താ? എനിക്കങ്ങ് വേണ്ട ഈ ഉമ്മ, ഇത് കൊള്ളൂല. പിന്നെ എന്താ എൻ്റെ കുഞ്ഞിന് വേണ്ടത്? പറഞ്ഞാൽ അതുപോലെ തരുവോ അതോ വാക്ക് മാറ്റോ? വിടർന്ന കണ്ണുകളോടെ നവമി വീണ്ടും ജിത്തുവിന്റെ പുറത്ത് കയറി കിടന്നു. ആദ്യം നീ ചോദിക്കും എന്താ നോക്കട്ടെ, എന്നിട്ടല്ലേ വാക്ക് മാറ്റണോ വേണ്ടെന്ന് നോക്കേണ്ടത്. നവമിയുടെ കവിളിൽ തലോടി ജിത്തു പറഞ്ഞു. അതിലെ ജിത്തേട്ടാ, എനിക്ക് കൊതിയായിട്ട് ചോദിക്കുന്നേ, അതുകൊണ്ട് തരണം. എന്ത്? ജിത്തുവിന് ഒരു ഊഹമുണ്ടെങ്കിലും ചിരിയോടെ ചോദിച്ചു.
അത് എനിക്കൊരു ഉമ്മ വേണം ഇവിടെ. ചുണ്ടിൽ തൊട്ട് കാണിച്ചുകൊണ്ട് നവമി പറഞ്ഞു. ജിത്തു കണ്ണ് തള്ളി അവളെ നോക്കി. അവൾ ഉദ്ദേശിക്കുന്നത് മനസ്സിലായെങ്കിലും ഇങ്ങനെ തുറന്നു ചോദിക്കുമെന്ന് അവനും വിചാരിച്ചിരുന്നില്ല. തരുമോ ജിത്തേട്ടാ? ശരിക്കും കൊതിയായിട്ടാണ്. കൊതിയോടെ അതിലേറെ മോഹത്തോടെ അവൾ അവനെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ജിത്തുവിന് പക്ഷെ എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാതെ അവളെ നോക്കി. ഇഷ്ടം ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ ജിത്തേട്ടാ, ഞാനൊന്നും ചോദിച്ചിട്ടോ ജിത്തേട്ടൻ കേട്ടിട്ടോ ഇല്ല, പോട്ടെ. ജിത്തുവിന്റെ ദേഹത്തു നിന്നും പതിയെ ഊർന്ന് ബെഡിലേക്ക് ചാഞ്ഞ് നവമി. അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ജിത്തുവേട്ടന് എന്നെ ഒട്ടും ഇഷ്ടമില്ല, അതായിരുന്നു അവളുടെ മനസ്സിൽ ആ നിമിഷം. നവമി പിണങ്ങിയോടി. ചെരിഞ്ഞു കിടക്കുന്നവളെ പിന്നിലോടെ ചുറ്റിപ്പിടിച്ച് ജിത്തു. അവളൊന്നും മിണ്ടിയില്ല, കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നവമി എടി ഇവിടെ നോക്കിക്കേ, ജിത്തേട്ടൻ പറയട്ടെ. ജിത്തു അവളെ തിരിച്ചു കിടത്താൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. നവമി ബലം പിടിച്ചു കിടന്നു. നവമി, ജിത്തേട്ടന് എൻ്റെ കുഞ്ഞിൻ്റെ ഒപ്പം ജീവിക്കാൻ യോഗ്യതയൊന്നുമില്ലടാ. എൻ്റെ നവമി നല്ലതാണ്, ജിത്തേട്ടനോ എൻ്റെ. വേണ്ട, ഇനി ഒന്നും പറയണ്ട, എനിക്കിഷ്ടമാണ്, എൻ്റെയാണ്, കഴിഞ്ഞതൊന്നും ഓർക്കണ്ട. വിരടി കടിക്കല്ലേ നവമി, നോവുന്നടി. ജിത്തു വേദന കൊണ്ട് വിളിച്ചു പോയി. അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. നിലവിളിക്ക്, നല്ലോണം വിളിക്ക്, ഇനി ഇങ്ങനെ പറഞ്ഞാ ഇനിയും വേദനിപ്പിക്കും. ബെഡിൽ എഴുന്നേറ്റിരുന്ന് പറയുന്നതിനൊപ്പം അവന്റെ നെഞ്ചിൽ വട്ടത്തിൽ പല്ലാഴ്ത്തുന്ന ഭാഗത്ത് തലോടുകയും ചെയ്തു അവൾ. എന്നെ നോവിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് കരുതിയോ കുഞ്ഞ്? ഈ വേദന എങ്ങനെയാണെന്ന് എൻ്റെ നവമിക്കും അറിയണ്ടേ? വേണ്ടേ? ജിത്തു അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. വേണ്ട വേണ്ട ജിത്തേട്ടാ, കടിക്കല്ലേ, ജിത്തേട്ടൻ്റെ കുഞ്ഞല്ലേ ഞാൻ, പ്ലീസ് കടിക്കല്ലേ, വേദനിക്കും. പേടിയുടെ കണ്ണുകൾ മുറുക്കി അടച്ചു. അവന്റെ നെഞ്ചിൽ കൈവച്ച് തടഞ്ഞുകൊണ്ട് നവമി പറഞ്ഞു. വേദനിക്കട്ടെ, എനിക്കും വേദനിച്ചു പറഞ്ഞുകൊണ്ട് അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. ഇപ്പൊ ജിത്തുവിന്റെ അടിയിലായി നവമി. അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ആ കഴുത്തിൽ മുഖം അമർത്തി. വെണ്ണ പോലെ മൃദുവായ ആ കഴുത്തിൽ അവന്റെ മുഖം അമർന്ന നിമിഷം നവമി വില്ലുപോലെ വളഞ്ഞുപോയി. ചിത്തേട്ടാ. അവനെ ഇരു കൈകൊണ്ടും വരിഞ്ഞു പിടിച്ച് നവമി വിളിച്ചു. ജിത്തു കഴുത്തിൽ നിന്നും വേദനിപ്പിക്കാതെ കടിച്ചുകൊണ്ട് മൂളി. വേണ്ട. നവമി വിറച്ചുപോയി. അവൻ കടിച്ച ഭാഗത്ത് നാവും ചുണ്ടും ചേർത്ത് ഒന്ന് നുകർന്നു. പിന്നെ മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ച് ചുണ്ട് കടിച്ചു പിടിച്ച് ചുവന്ന് തുടുത്ത് കിടക്കുന്ന പെണ്ണ്. എൻ്റെ കണ്ണൻ. ജിത്തുവിന്റെ ഹൃദയം പ്രണയത്താൽ മൊഴിഞ്ഞു. ഒപ്പം അവന്റെ ചുണ്ടുകൾ നെറ്റിയിൽ അമർന്നു. അവിടുന്ന് കണ്ണുകളിൽ, കവിളിൽ, ചെവിയിൽ ചുണ്ട് ചേർന്നതും നവമി വിറച്ചു. പിന്നെ അവിടുന്ന് ഉമ്മിനീർ നനവോടെ അവന്റെ ചുണ്ട് അവളുടെ വരണ്ടുപോയ ആ ഇളം ചുണ്ടിൽ അമർന്നു. ഒരു നിമിഷം അവിടെ വിശ്രമം കൊണ്ട അവന്റെ ചൊടികൾ അവളുടെ ഇരിതളങ്ങളും നുണഞ്ഞു തുടങ്ങി. ചിത്തേട്ടാ. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് മാറുന്ന സമയം നവമി പിടഞ്ഞുകൊണ്ട് വിളിച്ചു. മോളിക്കൊണ്ട് ജിത്തു അവളെ അടക്കി പിടിച്ചു. അപ്പോഴും ആ ചൊടികൾ അവന്റെ ചുണ്ടുകൾക്കും പല്ലിനുമിടയിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരുന്നു. ചുണ്ടുകൾക്കൊപ്പം നാവ് കൂടെ കൂട്ടായതോടെ നവമി തളർന്നുപോയി. ഉമ്മനീര് പോലും ഒന്നായി അലിഞ്ഞു തുടങ്ങിയ നിമിഷം ജിത്തുവിന്റെ കൈകൾ അവളുടെ മൃദുലതയെ ഞെരിച്ചമർത്തി തുടങ്ങി. അവന്റെ കൈകളെ തടയാനോ അവന്റെ ചുണ്ടുകൾക്കൊപ്പം പിടിച്ചു നിൽക്കാനോ ആവാതെ നവമി കുഴഞ്ഞു. ഒടുവിൽ ജിത്തു ആ ചൊടികളെ മോചിപ്പിച്ചു. കഴുത്തിലേക്ക് ആഴ്ന്നവിടമാകെ കടിച്ചു നുകർന്നും അവളെ വിവശയാക്കി. അപ്പോഴൊക്കെ നവമി അവന്റെ നെഞ്ചിൽ അടിയിൽ പതുങ്ങുന്നുണ്ടായിരുന്നു.
വേണ്ട ജിത്തേട്ടാ, ശ്വാസം മുട്ടുന്നു. വിറയിലോടെ ആ ശബ്ദം കാതുകളിൽ അലയടിച്ചതും അവൻ ആ കുഞ്ഞു ശരീരത്തെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ആ മാറിൽ മുഖം അമർത്തി വെച്ചു. ശ്വാസം വലിച്ചു വിട്ടു. പിന്നെ ബെഡിലേക്ക് കിടന്നിട്ട് അവളെ നെഞ്ചിലെടുത്ത് കിടത്തി. നവമി, ജിത്തു വിളിച്ചു. നവമി മോളി, ഇഷ്ടായോ? അത് പിന്നെ ഉമ്മ വെച്ചത് ഇഷ്ടായോന്ന്. പോ ജിത്തേട്ടാ, എനിക്ക് നാണാവുന്നു. ജിത്തേട്ടൻ്റെ നവമിക്ക് നാണം വന്നോ? ജിത്തു അവളെ കുറച്ചുകൂടെ നെഞ്ചിലേക്ക് അമർത്തി. എനിക്കുണ്ടല്ലോ നവമി, ഇനിയും ഇവിടെ ഉമ്മ വെക്കാൻ തോന്നുന്നു. നവമിയുടെ ചുണ്ടിലുള്ള വിരൽ തൊട്ട് തഴുകിക്കൊണ്ട് ജിത്തു പറഞ്ഞു. അയ്യോ ഇനി വേണ്ട, എൻ്റെ ചുണ്ട് മുറിഞ്ഞു പോകും. അവന്റെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് നവമി പറഞ്ഞു. ഇതാണ് പ്രശ്നം. ഇന്ന് വരെ നിന്റെ ജിത്തേട്ടന് ഇതൊന്നും തോന്നിയില്ല, പക്ഷേ ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞു പോയില്ലേ. ഇനി എപ്പൊക്കെ തോന്നോ അപ്പൊക്കെ എനിക്കിത് വേണം. അവളെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തുകൊണ്ട് ജിത്തു പറഞ്ഞു. നവമി അവനെ ഇരു കൈകൾ കൊണ്ടും കഴുത്തിലൂടെ ചുറ്റി പിടിച്ചു കിടന്നു. നവമി, ജിത്തു അവളെ അണച്ചു പിടിച്ചുകൊണ്ട് വിളിച്ചു. എന്താ ജിത്തേട്ടാ? എനിക്ക് എന്തെങ്കിലും ഞാൻ വേണ്ടായിരുന്നെന്ന് എൻ്റെ നവമിക്ക് തോന്നുമോ? അവളെ അഴിഞ്ഞു ചിതറി കിടക്കുന്ന തലമുടിയിൽ തലോടി ജിത്തു. അതെന്താ കുറച്ച് കഴിയുമ്പോ എനിക്ക് മാത്രമേ തോന്നുള്ളൂ, ജിത്തേട്ടന് തോന്നിയാലോ? അവന്റെ ചോദ്യം ഇഷ്ടപ്പെടാതെ കുറുമ്പോടെ കണ്ണുകൾ കൂർപ്പിച്ച് നവമി ജിത്തുവിനെ നോക്കി. അതല്ലടാ, ഞാൻ ജിത്തുവിന് എന്തൊക്കെയോ പറയണമെന്ന് തോന്നി. എന്നാൽ പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കിയിരിക്കുന്ന ആ കുഞ്ഞുമുഖം കാണെ ഒന്നിനും കഴിയാതെ അവളെ വലിച്ച് നെഞ്ചിൽ ചേർത്ത് കിടന്നു. ഓരോ ദിവസം സന്തോഷവും സ്നേഹവും കരുതലും ശരിക്കുമുള്ള പ്രണയവും എന്തെന്ന് ജിത്തു അറിഞ്ഞു തുടങ്ങി. ഇതാണ് പ്രണയമെങ്കിൽ വേണിയോടുണ്ടായിരുന്നത് എന്താണ്? ജിത്തു പലപ്പോഴും ആലോചിച്ചു. ദിവസങ്ങൾ മെല്ലെ കടന്നുപോയി. തേർഡ് സെം എക്സാം വിജയകരമായി ഇന്നത്തോടെ എഴുതി തീർത്തു നവമി. അതേ സന്തോഷത്തോടെ ഗൗരിയെ കാത്തു നിൽക്കുവാണ് രണ്ടാളും. രണ്ട് ക്ലാസ്സിലായിരുന്നു. ഗൗരി പെണ്ണെ, ഓടി വന്ന് ഗൗരിയെ കെട്ടിപ്പിടിച്ചു നവമി. എക്സാം എളുപ്പമായിരുന്നോ എന്ന് ചോദിക്കുന്നില്ല ഞാൻ, കാരണം എൻ്റെ ആമ്മയുടെ മുഖം കണ്ടാൽ അറിയാലോ എനിക്ക്. നവമിയുടെ കവളിൽ കുത്തി ഗൗരി പറഞ്ഞു. ഗൗരി വേഗം വാ, ജിത്തേട്ടൻ്റെ പിറന്നാള് നാളല്ലേ, ആൾക്കൊരു ചെറിയ ഗിഫ്റ്റ് വാങ്ങണം. ഗൗരിയുടെ കൈയും പിടിച്ച് വേഗത്തിൽ നടക്കുമ്പോൾ നവമി പറഞ്ഞു. എന്താണ് നവമി വാങ്ങുന്നത്? അതോ ആദ്യം ഒരു ഷർട്ടും മുണ്ടും വാങ്ങണം, പിന്നെ നാളെ എനിക്ക് തന്നെ സദ്യ ഉണ്ടാക്കി കൊടുക്കണം, അത്രയുമൊക്കെയുള്ളൂ. കേക്കൊന്നും കട്ട് ചെയ്യുന്നത് ഏട്ടന് ഇഷ്ടമില്ലല്ലോ, അതുകൊണ്ടത് വേണ്ട. പറഞ്ഞു പറഞ്ഞിരുവരും കൂടെ സംഗീതാസിൽ കയറി. അടിപൊളി ഷോപ്പാണ്. പിന്നെ പെട്ടെന്ന് തന്നെ അവിടുന്ന് ജിത്തുവിൻ്റെ ഇഷ്ടനിറമായ മുന്തിരി കളർ ഷർട്ടും അതേ നിറത്തിൽ കരപെരുന്ന മുണ്ടും വാങ്ങി നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി സദ്യയുടെ ആവശ്യത്തിന് സാധനങ്ങളും വാഴയില ഉൾപ്പെടെ വാങ്ങി. ജിത്തുവും ആനും വരും മുൻപ് ഇരുവരും വീട്ടിലെത്തി. എടി, ജിത്തേട്ടൻ വരും മുൻപ് എല്ലാം ഒതുക്കി വെക്കണം, ആളറിഞ്ഞാ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. നവമി ഡ്രസ്സ് വെച്ചിരുന്ന കവറെടുത്ത് കൊണ്ടുപോയി തൻ്റെ തുണികളെ ഇടയിൽ വെച്ചു. നാളെ രാവിലെ എടുത്തു കൊടുക്കാമെന്ന് ഓർത്തിട്ട് ബാക്കിയൊക്കെ ഫ്രിഡ്ജിലും കബോർഡിലുമൊക്കെ ഒതുക്കി വെച്ചു. നീ പോയി ഫ്രഷായി വാമി, അപ്പോഴേക്കും ഞാൻ ചായ ഇടാം. നവമി എല്ലാം ഒതുക്കിയ സമയം കൊണ്ട് ഗൗരി കുളിച്ചിട്ട് വന്നു പറഞ്ഞു. എന്നാ നീ ചായ എടുക്കുമ്പോ ഞാൻ ഇങ്ങെത്താം കേട്ടോ. പറഞ്ഞിട്ട് നവമി റൂമിലേക്ക് പോയി. ഗൗരി ചായ വെക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. ജിത്തു വേട്ടൻ നേരത്തെയാണോ? വാതിൽ തുറന്ന ഗൗരി ജിത്തുവിനോട് ചോദിച്ചു. ആ, ഇത്തിരി നേരത്തെ. നവമിയോടെ ഗൗരി? അവൾ കുളിക്കാൻ കയറി. ജിത്തുവേട്ടാ, ചായ എടുക്കാം ഞാന്.
പറഞ്ഞിട്ട് ഗൗരി ഓടി അടുക്കളയിൽ വന്നു. അപ്പോഴേക്കും തിളച്ചു തുടങ്ങി ചായ പഞ്ചസാര ചേർത്ത് 3 കപ്പ് എടുത്ത് അതിലൊഴിച്ചൊരു പ്ലേറ്റിൽ ചിപ്സും ബിസ്ക്കറ്റും വെച്ച് അവൾ കൊണ്ടുവരുമ്പോൾ നവമി കുളിച്ചു വന്നിരുന്നു. ജിതേട്ടാ, എപ്പോഴാ വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ. പുറത്തേക്ക് വരുമ്പോൾ ഹാളിലിരുന്ന് ഗൗരിക്കും ആരിനും പോകാൻ ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന ജിത്തുവിനെ കണ്ട് അവന്റെ അരികിൽ വന്നിരുന്ന് നവമി തിരക്കി. ഞാൻ വരുമ്പോ തമ്പുരാട്ടി നീരാടാൻ കയറി എന്ന് ഗൗരി പറഞ്ഞു. എപ്പോഴും കളിയാക്കുവാണല്ലേ എന്നെ? ജിത്തുവിന്റെ കവിളിൽ ആഞ്ഞൊന്ന് കടിച്ചു നവമി. എടി എടി നോകുന്നടി. ജിത്തു വേദനയോടെ ചീറിക്കൊണ്ട് അവളെ പിടിക്കാൻ നോക്കിയതും ചായ റെഡിയായെന്നും പറഞ്ഞ് ഗൗരി അങ്ങോട്ട് വന്നു. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും നവമി. മാറി വന്ന ഗൗരിക്ക് അരികിലിരുന്ന നവമിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് കവിൾ അമർത്തി തലോടി ജിത്തു പറഞ്ഞു. അവൾ അവനെ നോക്കി വാ പൊത്തി ചിരിച്ചു. എക്സാം എങ്ങനെയുണ്ടായിരുന്നു ഗൗരി? നവമിയോട് ചോദിക്കാതെ ജിത്തു ഗൗരവത്തോടെ ഗൗരിയോട് ചോദിച്ചു. എളുപ്പമായിരുന്നു ജിത്തുവേട്ടാ, എനിക്ക് മാത്രമല്ല ആമയ്ക്കും. നവമിയെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. ജിത്തു നവമിയൊന്ന് നോക്കിയതേയുള്ളൂ. നാളെ വൈകിട്ട് 3 മണിക്കുള്ള ട്രെയിനാണ് ബുക്ക് ചെയ്തത്. 2:30 ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വെച്ചോ ഗൗരി. ജിത്തു നവമിയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഗൗരിയോട് സംസാരിച്ചിരുന്നു. അവൾക്ക് വിഷമം തോന്നി. ജിത്തുവിന് അത്രയും വേദനിച്ചെന്ന് ഓർക്കെ കണ്ണൊക്കെ നിറഞ്ഞു. പതിയെ ഇവിടുന്ന് എഴുന്നേറ്റ് അടുക്കളയിൽ പോയി നിന്നു. ഗൗരിയെ, നീ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്തു വെക്ക്, എൻ്റെ കുഞ്ഞിന് സങ്കടമായി, ഞാൻ നോക്കട്ടെ. ഗൗരിയോട് പറഞ്ഞിട്ട് ജിത്തു അടുക്കളയിൽ വന്ന് വാതിൽക്കൽ കൈകെട്ടി നിന്ന് അവളെ നോക്കി കണ്ണും മുഖവും അമർത്തി തുടച്ചുകൊണ്ട് നിൽക്കുവാണ്. എടി നവമി, കുടിക്കാൻ ഗ്ലാസ് ചൂടുവെള്ളം അങ്ങോട്ട് കൊണ്ടുവാ. പറഞ്ഞിട്ട് ജിത്തു വേഗം തിരിഞ്ഞു നടന്നു. നവമി കരഞ്ഞെന്ന ചിന്ത തന്നെ അവനെ വല്ലാതാക്കി. ജിത്തേട്ടാ, ഇതാ വെള്ളം, നല്ല ചൂടുണ്ടേ. മുറിയിലിരുന്ന ജിത്തുവിന്റെ നേരെ വെള്ളം നീട്ടിക്കൊണ്ട് നവമി പറഞ്ഞു. അവന്റെ മുഖത്തെ ഗൗരവം കണ്ടിട്ട് നവമിക്ക് ചെറിയ പേടി തോന്നി. ആ വാതിലടച്ചിട്ട് ഇവിടെ വന്നിരിക്കുക. ബെഡിൽ തട്ടി ജിത്തു പറഞ്ഞു. നവമി ചെന്ന് വാതിലടച്ചു അവന്റെ അരികിൽ വന്നിരുന്നു. ഇങ്ങ് വാടി, എന്നെ നോവിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് ഓർത്തല്ലേ? അങ്ങനെ എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കുഞ്ഞിന് രക്ഷപ്പെടാൻ പറ്റൂല. ജിത്തു അവളെ ചുറ്റിപ്പിടിച്ച് അമർത്തി വെച്ചുകൊണ്ട് ഇടത് കവിളിൽ നുണക്കുഴിയിൽ ആഞ്ഞു കടിച്ചു. വേദന കൊണ്ട് പിടഞ്ഞു കുതിരിയ അവളുടെ കവിളിൽ അടുത്ത നിമിഷം ചുണ്ടും നാവും ചേർത്ത് നുണഞ്ഞു തുടങ്ങി. നവമി തളർച്ചയോടെ അവൻ നെഞ്ചിൽ ചാഞ്ഞുപോയി. മെല്ലെ മെല്ലെ അവൻ ആ മുഖമാകെ ചുണ്ടു ചേർത്തൊടുവിൽ ആ ചൊടിയിൽ വിശ്രമിച്ചു. നവമി കുഞ്ഞെ, തളർന്നോ ജിത്തേട്ടൻ്റെ ബാവ? അവളുടെ വെണ്ണ പോലുള്ള കഴുത്തിൽ മുഖം ഉരസി ജിത്തു ചോദിച്ചു. ഇല്ലല്ലോ, എനിക്കിഷ്ടമാണ് ജിത്തേട്ടൻ, എന്നെ എന്ത് ചെയ്താലും എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടം. ആ തളർച്ചയിൽ നവമി പറഞ്ഞത് അതായിരുന്നു. ആണോ? ജിത്തേട്ടൻ എന്താ ചെയ്താലും ഇഷ്ടം തോന്നാൻ അത്രയ്ക്കിഷ്ടമാണോ ജിത്തേട്ടനെ കുഞ്ഞിന്? അവളുടെ മാറിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് ജിത്തു ചോദിച്ചതും ദേഹമാകെ കുളിർന്നു പോയതുപോലെ തോന്നി നവമിക്ക്. അവൾ അവന്റെ മുഖം പിടിച്ച് താഴ്ത്തി ആ ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു.